Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ പലഹാരം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ആലപ്പുഴ സൈഡിലോട്ടൊന്നുമല്ല, ഇത് കണ്ണൂർക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് പറയാവുന്ന ഒരു സംഭവമാണ് കലത്തപ്പം. അപ്പോൾ ഈ കലത്തപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഇതിനായിട്ട് ഇവിടെ ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നാല് മണിക്കൂർ കുതിർത്ത് അതിന് ശേഷമുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കൊച്ചുള്ളി. കൊച്ചുള്ളി ഇച്ചിരി ഒരു പത്ത് ചെറിയ ഉള്ളി എടുത്ത് അരിഞ്ഞെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഒരുണ്ട ശർക്കര. ഇത് മധുരത്തിന് അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് തേങ്ങാക്കൊത്ത്. ഇതൊക്കെ നമുക്ക് വറുത്തിടാനുള്ള സാധനങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് ഈ പച്ചരി ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം കൂടണ്ട, നമുക്ക് ശർക്കരപ്പാനി ചേർക്കാനുള്ളതാണ്. ഇതിലേക്ക് ഒരല്പം ചിരകിയ തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു മൂന്ന് ഏലക്ക തൊണ്ട് കളഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എന്നിട്ടൊന്ന് തരിതരിപ്പായിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു തരിതരിപ്പ് നമുക്ക് കിട്ടണം. ചീനച്ചട്ടി ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. തേങ്ങാക്കൊത്തും കൊച്ചുള്ളിയൊക്കെ ഒന്ന് വറുക്കാൻ വേണ്ടി അതിനാവശ്യമുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരല്പം നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങാക്കൊത്തിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കളറൊന്ന് ചേഞ്ച് ആകുന്നെന്ന് കണ്ടാൽ ഉടനെ നമ്മൾ കൊച്ചുള്ളി കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് രണ്ടും ഒരുപോലെ മൂത്ത് കിട്ടും. ദേ നമ്മുടെ കലത്തപ്പത്തിലേക്കുള്ള ആ തേങ്ങയും കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഒരല്പം വെള്ളം ചേർത്ത് നമുക്കതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതേ നമ്മുടെ ശർക്കര പാനി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഇതേ ചൂടോടുകൂടി തന്നെ നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് അരിച്ചിട്ടൊഴിച്ചു കൊടുക്കണം. നമ്മളിതേ ശർക്കര പാനി ചൂടോടുകൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതോടൊപ്പം തന്നെ നമ്മൾ അത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മാവ് വെന്ത് പോകും അതിനകത്തിരുന്ന്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അപ്പം മധുരം നമ്മൾ നോക്കണം. ഇനി മധുരം കുറവാണെന്ന് തോന്നിയാൽ ഇച്ചിരി കൂടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അതല്ല കുറുക്കം കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഇടാൻ വേണം. ഒരല്പം നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടി ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യണ്ട, നമുക്കിപ്പം തന്നെ അതങ്ങ് ചുട്ടെടുക്കാം. അപ്പച്ചട്ടി ഞാനൊരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങാക്കൊത്ത് ഉള്ളിയും വറുത്ത ആ എണ്ണയും നെയ്യും കൂടെയുള്ള മിക്സില്ലേ, അത് മിച്ചം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു സ്വല്പം ഈ ചട്ടിയുടെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണമെന്നില്ല, ഒരല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാകും. ഈ മാവ് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം എന്താ, എന്നിട്ടിത് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് അതിൻ്റെ പുറത്തെ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇച്ചിരി ഉള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. മൂടി വെക്കുക. അതിൻ്റെ ഉള്ളൊക്കെ ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് എടുത്ത് നോക്കാം. കണ്ടാ, അപ്പം നമ്മുടെ കണ്ണൂർക്കാരുടെ കലത്തപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ടാമത്തത് നമ്മൾ അതുപോലെ തന്നെ എണ്ണയും നെയ്യും കൂടെയുള്ള മിശ്രിതം ഒഴിച്ചു മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രുചിയുള്ളൊരു പലഹാരമാണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.